ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇതിന് മുന്നേ ചെയ്ത രണ്ട് വീഡിയോകളായിട്ട് ചെയ്തിട്ടുള്ളതിൽ കന്യാകുമാരി ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും വരുന്ന പ്രശസ്തമായ ക്ഷേത്രങ്ങൾ ഏതൊക്കെയെന്ന് നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ കൊല്ലം ജില്ലയിൽ വരുന്ന കുറച്ചധികം ക്ഷേത്രങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് പരിചയപ്പെടുത്തുന്നത്. അതിലാദ്യമായിട്ട് വരുന്നത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്. അടുത്തത് ആശ്രാമം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം കൊല്ലത്താണ്. പുതിയകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, കൊട്ടാരംകുളം മഹാഗണപതി ക്ഷേത്രം, കൊല്ലത്ത് തന്നെ അമ്മച്ചി വീട് മൂർത്തി ക്ഷേത്രം, ബഹളാമുഖി ദേവീ ക്ഷേത്രം എന്നും അമ്മച്ചി വീട് ക്ഷേത്രത്തിന് മറ്റൊരു പേരൂടെ ഉണ്ട്. ആനന്ദവല്ലീശ്വരം മഹാദേവ ക്ഷേത്രം, വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രം, മുളങ്കാടകം ദേവീക്ഷേത്രം, തിരുവുല്ലമാരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പെരിനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, ചെറിയഴീക്കൽ ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം, ചെറിയഴീക്കൽ തന്നെ ശ്രീ വടക്കേനട ഭഗവതി ക്ഷേത്രം, ചടയമംഗലത്ത് ജടായു രാമക്ഷേത്രം, മാരാരിത്തോട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രം, മുഖത്തല മുരാരി ക്ഷേത്രം, തെക്കൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം തേവലക്കര എന്ന ഭാഗത്താണ്. ആനയടി പഴയിടം നരസിംഹമൂർത്തി ക്ഷേത്രം ശൂരനാട്, ഏരൂർ തൃക്കോയിക്കൽ നരസിംഹമൂർത്തി ക്ഷേത്രം അഞ്ചൽ, തലവൂർ തൃക്കുന്നമർക്കോട് ശ്രീ ദുർഗാദേവി ക്ഷേത്രം, കൊല്ലം രാമേശ്വരം മഹാദേവ ക്ഷേത്രം, ഭൂതക്കുളം ശ്രീ മുരാരി ധന്വന്തരി ക്ഷേത്രം പരവൂറാണ്. പൊന്മന കാട്ടിൽ മേക്കതിൽ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം, പാവുമ്പ കാളി ക്ഷേത്രം, ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രം കിഴക്കേ കല്ലട, പാലത്ര ദുർഗാദേവി ക്ഷേത്രം, കൊല്ലം കടപ്പാക്കട ധർമ്മശാസ്താ ക്ഷേത്രം, കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം പാരിപ്പള്ളി, പട്ടാഴി ദേവീ ക്ഷേത്രം, കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, വെട്ടിക്കവല മഹാക്ഷേത്രം, അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രം, ശാസ്താംകോട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, മേജർ മൂർത്തി ക്ഷേത്രം തേവലപ്പുറം. 3 ക്ഷേത്രങ്ങളുണ്ട് അവിടെ. ഉപരികുന്ന് മഹാവിഷ്ണു ക്ഷേത്രം കടപുഴ, ഉഗ്രൻകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം കൊട്ടാരക്കര, കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം, അച്ചൻകോവിൽ ശാസ്താ ക്ഷേത്രം, പവിത്രേശ്വരം മഹാദേവർ ക്ഷേത്രം, ഉമയനല്ലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കടയ്ക്കൽ ദേവീ ക്ഷേത്രം, പരവൂർ പുറ്റിങ്ങൽ ദേവീ ക്ഷേത്രം, വയലിൽ തൃക്കോവിൽ ക്ഷേത്രം, ആര്യങ്കാവ് ധർമ്മശാസ്താ ക്ഷേത്രം, പനവേലി ശ്രീ മഹാദേവർ ക്ഷേത്രം, തൃക്കടവൂർ ശ്രീ മഹാദേവ ക്ഷേത്രം, മണലിൽ ശ്രീ മഹാദേവ ക്ഷേത്രം, ഇലങ്കത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, ശക്തികുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, മാലുമേൽ ഭഗവതി ക്ഷേത്രം കരുനാഗപ്പള്ളി, പടനായർകുളങ്ങര മഹാദേവ ക്ഷേത്രം കരുനാഗപ്പള്ളി, ചോഴത്തിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം, വലിയകാവ് ശ്രീ പാർവതി ക്ഷേത്രം, കൊച്ചുനട ശ്രീ ഗംഗാദേവി ക്ഷേത്രം, ഇടയ്ക്കാട്ടുകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ആലാട്ടുകാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, വള്ളിക്കീഴ് ശ്രീ ദേവി ക്ഷേത്രം, ലക്ഷ്മീനട ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം കൊല്ലം, ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രം ചാമക്കട, ചിറ്റടീശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം, ഉമയനല്ലൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, വെണ്ടാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കൊട്ടാരക്കര, ഉളിയകോവിൽ ശ്രീദേവി ക്ഷേത്രം, പൊയ്കയിൽ ശ്രീ ശിവമാടൻകാവ് പെരുമ്പുഴ, ഇളമ്പള്ളൂർ ശ്രീ മഹാദേവി ക്ഷേത്രം കുണ്ടറ, പെരിഞ്ഞയിൽ ശ്രീ മാടൻകാവ് ക്ഷേത്രം പുന്നമുക്ക്, കുമരഞ്ചിറ ദേവീക്ഷേത്രം പതാരം, പറയക്കടവ് കണ്ണാടിക്കൽ ക്ഷേത്രം, പെരുവഴി പെരുവിരുത്തി മലനട ദുര്യോധനസ്വാമി ക്ഷേത്രം, എഴുകോൺ മൂകാംബികാ ദേവി ക്ഷേത്രം, കൈതക്കാട് ശ്രീ വനദുർഗാ ക്ഷേത്രം, കൊല്ലം മംഗലത്ത് മഹാലക്ഷ്മി ക്ഷേത്രം, അലിമുക്ക് ആനക്കുളം ശ്രീദുർഗാദേവി ക്ഷേത്രം പിറവന്തൂർ, അലിമുക്ക് ആയിരവല്ലി ശ്രീ മഹാദേവ ക്ഷേത്രം പിറവന്തൂർ, പുന്നല ശ്രീ നീലകണ്ഠപുരം ശിവക്ഷേത്രം പിറവന്തൂർ, പുന്നല അമ്മൂമ്മ കൊട്ടാരം പിറവന്തൂർ, പുന്നല പനങ്ങാട് മഹാവിഷ്ണു ക്ഷേത്രം പിറവന്തൂർ, കരവൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പിറവന്തൂർ, കരവൂർ വാലുതുണ്ട് ആൽത്തറ ശ്രീ ദുർഗാദേവി ക്ഷേത്രം പിറവന്തൂർ, മഹാദേവർമൺ ശ്രീ മഹാദേവർ ക്ഷേത്രം പിറവന്തൂർ, പെരുന്തോയിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, എലിക്കാട്ടൂർ ശ്രീ മഹാദേവി ക്ഷേത്രം പിറവന്തൂർ, ശാസ്താംപടിക്കൽ ശ്രീ ശിവപാർവതി ക്ഷേത്രം പിറവന്തൂർ, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പിറവന്തൂർ, വന്മള ആഞ്ജനേയപുരം ശ്രീ സങ്കടമോചക വീരഹനുമാൻ സ്വാമി ക്ഷേത്രം പിറവന്തൂർ, കാര്യറ പീടിക ദേവി ക്ഷേത്രം, ഭരണിക്കാവ് ശ്രീ ഭദ്രാദേവി ക്ഷേത്രം പുനലൂർ, തൃക്കോതേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം പുനലൂർ, പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പുനലൂർ, ശാസ്താംകോണം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പുനലൂർ, കിഴക്കെടുത്ത് മൂർത്തിക്കാവ് ദേവീ ക്ഷേത്രം പുനലൂർ, ചെമ്മന്തൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുനലൂർ, പകിടിയിൽ ശ്രീ മൂർത്തിക്കാവ് ക്ഷേത്രം പുനലൂർ, വിളക്കുവെട്ടം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുനലൂർ, കല്ലാർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പുനലൂർ, പ്ലാത്ര ആയിരവല്ലി ക്ഷേത്രം പുനലൂർ, ഐക്കരക്കോണം പൂങ്ങോട് ശ്രീ ശിവക്ഷേത്രം പുനലൂർ, വാഴമൺ ശ്രീ മഹാദേവർ ക്ഷേത്രം പുനലൂർ, നെല്ലിപ്പള്ളി കൈപ്പുഴ ശ്രീ മഹാദേവ Navagraha ക്ഷേത്രം പുനലൂർ, മുളന്തടം മുത്താരമ്മൻ കോവിൽ തൊളിക്കോട്, അഷ്ടമംഗലം ശ്രീ മഹാവിഷ്ണു ശ്രീ ഭഗവതി ക്ഷേത്രം മണിയാർ, കരവാളൂർ പീടിക ഭഗവതി ക്ഷേത്രം, കവലയിൽ ഭഗവതി ക്ഷേത്രം പത്തനാപുരം, കണ്ണങ്കര ശ്രീ ശിവക്ഷേത്രം പത്തനാപുരം, വിളക്കുടി ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രം, വിളക്കുടി ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രം, പാൽക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം, ചേകം ശ്രീ മഹാദേവർ ക്ഷേത്രം, കരവാളൂർ പാണയം ശ്രീ മഹാദേവർ ക്ഷേത്രം, താമരപ്പള്ളി ശ്രീ ദുർഗാദേവി ക്ഷേത്രം, കോമളംകുന്ന് ശ്രീ ഭദ്രാദേവി ക്ഷേത്രം പുനലൂർ, ഒറ്റയ്ക്കൽ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം തെന്മല, കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം കിളിക്കൊല്ലൂർ കൊല്ലം, ഉളിയകോവിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഉളിയകാവിൽ കൊല്ലം, ചേരിയിൽ കാവ് ഭഗവതി ക്ഷേത്രം കിളിക്കൊല്ലൂർ കൊല്ലം എന്നീ ലിസ്റ്റിൽ പറഞ്ഞ എന്നീ ക്ഷേത്രങ്ങളാണ് പ്രശസ്തമായിട്ടും കൊല്ലം ജില്ലയിലായിട്ട് വരുന്ന കുറച്ച് ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മറ്റുള്ളവരെ അറിവിലേക്ക് കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപയോഗമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകരുടെയും എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ജഗദീശ്വരൻ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ഐശ്വര്യം വരട്ടെ, ഐശ്വര്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.